നമസ്കാരം. അതുകൊണ്ട് തന്നെയാണല്ലോ നാളെ പരലോകത്ത് ഈ ഭൂമിയിൽ നാം ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ അവ്വലു മാ യുഹാസബുൽ അബ്ദു ഫി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒരടിമ വിചാരണ ചെയ്യപ്പെടുന്നതിൽ അവന്റെ വിചാരണ ആരംഭിക്കുന്നത് നമസ്കാരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൊണ്ടാണെന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായി നമസ്കരിച്ചിട്ടുണ്ട് എന്ന മറുപടി ഒരടിമക്ക് കൊടുക്കാനായാൽ പിന്നീടുള്ള അവന്റെ ചോദ്യങ്ങളൊക്കെ ലളിതമായിരിക്കുന്ന. എന്നാൽ നമസ്കാരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി ഇല്ലെങ്കിൽ പിന്നെയുള്ള വിചാരണയെ പ്രസക്തമല്ല, അവൻ നരകത്തിലാണ്. നമസ്കരിക്കാത്തവൻ നരകത്തിലാണ്. സാധാരണ നമ്മുടെ ചില ദേശീയ പരീക്ഷകൾ, ഈ സിവിൽ സർവീസ് പോലെയുള്ള ചില ദേശീയ പരീക്ഷകളിലെ 4ഉം 5ഉം പേപ്പറൊക്കെ ഉണ്ടാവും പരീക്ഷയ്ക്ക്. പക്ഷെ ഒന്നാമത്തെ വിഷയം ഒരു മെയിൻ പേപ്പറേക്കാരം, പിന്നെ കുറെ ഉപ പേപ്പറുകളും. അതിന്റെ പേപ്പർ വാല്യുവേഷൻ ചെയ്യുമ്പോൾ ഒരു നിയമമുണ്ട്, ആദ്യത്തെ പേപ്പറിൽ ജയിച്ചാൽ മാത്രമേ ബാക്കിയുള്ള പേപ്പർ നോക്കുന്നുള്ളൂ. ആദ്യത്തെ പേപ്പറിലെ തോറ്റോ ബാക്കിയുള്ള പേപ്പർ പ്രസക്തമേ അല്ല. അതിൽ എത്ര നന്നായി എഴുതിയിട്ടും കാര്യമില്ല, പരീക്ഷ പാസ്സാവില്ല. നമസ്കാരത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ വിചാരണ, ആ വിചാരണയിൽ തൃപ്തികരമായ മറുപടി നമസ്കരിച്ചിട്ടുണ്ടോ? ഉണ്ട്. തൃപ്തികരമായ മറുപടിയാണെങ്കിൽ പിന്നീടുള്ള അവന്റെ വിചാരണ ലളിതമായിരിക്കുന്ന. എന്നാൽ ആ നമസ്കാരത്തെ പറ്റിയുള്ള ചോദ്യത്തിൽ അവന്റെ വിചാരണ, അവന്റെ ഉത്തരങ്ങൾ തൃപ്തികരമല്ല. അവൻ പക്ഷേ നോമ്പ് നോറ്റിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, സാധുക്കൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, പക്ഷെ പ്രസക്തമല്ല. കാരണം നമസ്കരിക്കാത്തവൻ നരകത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ നരകത്തിൽ കിടക്കുന്ന ആളുകളെ സ്വർഗത്തിൽ കിടക്കുന്ന ആളുകള് ഇടക്കിടക്ക് നരകത്തിൽ കിടക്കുന്ന ആൾക്കാരങ്ങനെ കാണുന്നതാണ്, തിരിച്ചിങ്ങോട്ടും കാണും. അങ്ങനെ കാണുന്ന സമയത്ത് സ്വർഗവാസികളായ ആളുകൾ അവർക്ക് പരിചയമുള്ള അവരുടെ കൂടെ ജീവിച്ച കുറെ ആൾക്കാരെ നരകത്തിൽ കാണുകയാണ്. എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്ന ആൾക്കാരാ. ഓരോ നരകത്തിൽ കാണുമ്പോ ഈ സ്വർഗവാസികളായ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദിച്ചത്? മാ സലകക്കും ഫീ സഖർ. സഖർ എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ വേറൊരു പേരാ. എങ്ങനെയാണ് നിങ്ങൾ ഈ നരകത്തിലെത്തിയത്? നമ്മളൊക്കെ ഒന്നിച്ചായിരുന്നല്ലോ, ഒരു നാട്ടിലായിരുന്നല്ലോ, നിങ്ങളെങ്ങനെ നരകത്തിലെത്തി എന്ന ചോദ്യത്തിന് നരകവാസികൾ നൽകുന്ന മറുപടികളിൽ ഒന്നാമത്തെ മറുപടി എന്താ അറിയാ? ഖാലൂ, അവർ പറയും, ലം നകു മിനൽ മുസല്ലീൻ. സംഗതി ഞങ്ങൾ എല്ലാ കാര്യത്തിനും മുമ്പുണ്ടായിരുന്നു, വീട് വെക്കാനും കല്യാണം നടത്താനും രക്തം കൊടുക്കാനും ആംബുലൻസ് ഓട്ടാനും ഒക്കെ ഞങ്ങൾ മുമ്പിലുണ്ടായിനി. പക്ഷേ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കലില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നരകത്തിലെത്തിയത് എന്ന് ആ നരകവാസികൾ തിരിച്ചറിയുകയും ആ തിരിച്ചറിവ് സങ്കടമായി അവർ സ്വർഗവാസികളോട് പറയുമെന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിന്റെ ഗൗരവം നമ്മുടെ സമൂഹം പതുക്കെ പതുക്കെ വിസ്മരിച്ചു പോയത് കൊണ്ടാണ് ISM ഇങ്ങനെ ഒരു വിഷയം അതിന്റെ വിജ്ഞാനവേദിയുടെ വിഷയമായി തിരഞ്ഞെടുക്കാനുള്ള കാരണം. കാരണം നമസ്കാരം നഷ്ടപ്പെട്ട ഒരു ജനത, നമസ്കാരം നഷ്ടപ്പെട്ട ഒരു ജനത, ആ ജനതക്ക് ഇസ്ലാമിന്റെ ഒരു ഇസ്സത്തും അവകാശപ്പെടാൻ അർഹതയില്ല. ഇസ്ലാമിന്റെ ഇസ്സത്ത് കാരണം അവരെ മുസ്ലിം എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല. സഹാബത്ത് പറഞ്ഞതേ, ഞങ്ങൾ ഒരാൾ മുസ്ലിമാണ് അല്ലെങ്കിൽ മുസ്ലിം അല്ല എന്ന് പറയല് നമസ്കാരവും സക്കാത്തും അതുള്ളവനാരോ അവൻ മുസ്ലിമാണ്, അതില്ലാത്തവനെ ഞങ്ങൾ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കാറില്ല എന്നാ. നിസ്കാരം സക്കാത്തും അതില്ലാത്ത ഒരാളെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ അർഹതയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അവിടുത്തെ ഭരണാധികാരിയായി ഗവർണറായിട്ട് പറഞ്ഞയക്കുമ്പോ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്. യാ മുആദ്, മുആദേ, നീ പോകുന്നത് മുസ്ലിങ്ങൾ ഉള്ള ഒരു രാജ്യത്തേക്കല്ല, അഹ്ലു കിതാബുകാർ വേദക്കാർ ജീവിക്കുന്ന ഒരു നാട്ടിലേക്കാണ് നീ പോകുന്നത്. അതുകൊണ്ട് അവിടെ എത്തിയാൽ നീ ആദ്യം അവരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിക്കണം കേട്ടോ. അത് അവർ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ ഉൾക്കൊണ്ടാൽ പിന്നെ മുആദേ നീ അവരോട് പറയേണ്ടത് രാവും പകലുമായി 5 നേരം അള്ളാഹു നിങ്ങൾക്ക് നിസ്കാരം നിർബന്ധമാക്കി എന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതവർ നിർവഹിക്കാൻ തയ്യാറായാൽ മുആദേ നീ അവരോട് പിന്നെ പറയേണ്ടത് സ്വത്തിൽ വർഷത്തിലൊരിക്കൽ നിശ്ചിതമായ ഒരു കണക്കിൽ നിങ്ങൾ സകാത്ത് കൊടുക്കണം. അതവർ കൊടുക്കാൻ സമ്മതിച്ചാൽ മുആദേ പിന്നെ ആ നാട്ടുകാർ നിന്റെ സഹോദരന്മാരാണ്, അവർ മുസ്ലിങ്ങളാണ്, ഇസ്ലാമിൽ അവർ നിങ്ങളുടെ സഹോദരന്മാരാണ്, അവരുടെ സ്വത്തും അവരുടെ ശരീരവും അഭിമാനവും സംരക്ഷിക്കൽ നിന്റെ മേൽ ബാധ്യതയാണ്. അഥവാ അവരെ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കണം. ആരെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അംഗീകരിക്കുകയും 5 നേരം നമസ്കരിക്കുകയും സകാത്ത് കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്താൽ അവനെ മുസ്ലിമായിട്ട് അംഗീകരിക്കണം, അവനെ മുസ്ലിമായിട്ട് അംഗീകരിക്കണം എന്നാ. ഇതിന് തയ്യാറാവാത്ത ഒരാൾ, സക്കാത്ത് കൊടുക്കാത്ത ഒരാൾ, നിസ്കരിക്കാത്തില്ലേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന് ഒന്നാമതായി നേരിട്ട പ്രശ്നം എന്താ അറിയോ? ഒരുപാട് കള്ളപ്രവാചകന്മാരുണ്ടായി അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. മാത്രല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്ന ചില ഗോത്രങ്ങളൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടല്ല വന്നത്, പ്രവാചകനെ പേടിച്ച് വന്നതായിരുന്നു. ആ പ്രവാചകൻ മരണപ്പെട്ടപ്പോ അവർ പലരും പഴയ തിരിച്ചുപോക്ക് നടത്തി. അവർ പറഞ്ഞു, ഞങ്ങൾ ഇനി സക്കാത്ത് കൊടുക്കൂല, സക്കാത്ത് കൊടുക്കൂല, സക്കാത്ത് ഞങ്ങള് മുഹമ്മദ് നബിക്ക് കൊടുത്ത ഒരു നികുതിയായിരുന്നു, ആ മുഹമ്മദ് നബി പോയി, ഇനി ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് പൊരുതാൻ ഒരു സൈന്യത്തെ സജ്ജീകരിച്ചപ്പോ ചില സഹാബിമാർ ചോദിച്ചു, അവർ മുസ്ലിങ്ങളല്ലേ, അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ പാടുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് വന്ന് ചോദിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമസ്കാരത്തെയും സക്കാത്തിനെയും വേർതിരിച്ചവരാരോ അവരെ മുസ്ലിങ്ങളായി പരിഗണിക്കുകയില്ല. അവർക്കെതിരെ ഞാൻ യുദ്ധം ചെയ്യുമെന്ന് മാത്രമല്ല, അവർ പ്രവാചകന് ഒട്ടകത്തെ സക്കാത്തായി കൊടുത്തപ്പോ ഒട്ടകത്തിന്റെ കയറടക്കമാണ് കൊടുത്തത് എങ്കിൽ അബൂബക്കറിന് ആ കയറില്ലാതെ ഒട്ടകത്തെ മാത്രം തന്നാൽ ആ കയറിന് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യുന്നവർ. അപ്പോ സക്കാത്ത്, നമസ്കാരം അത് വേർതിരിക്കാൻ പറ്റാത്ത രണ്ട് ആരാധനാ കർമ്മങ്ങളാണ്. ആ സക്കാത്തും നമസ്കാരവും ഷഹാദത്ത് കലിമയും ഒരു വ്യക്തിയിൽ ഉണ്ടായാൽ അയാളെ മുസ്ലിമായിട്ട് പരിഗണിക്കുമെന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി ഈ വിഷയത്തിന്റെ ഗൗരവത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. ഒരു വ്യക്തി മുസ്ലിമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാധകമാകുന്നത് അന്ന് അയാൾക്ക് സ്വബോധമുണ്ടാവണം, ബുദ്ധി ഉണ്ടാവണം. രണ്ട്, അയാൾക്ക് വകതിരിവുണ്ടാവണം. മൂന്ന്, പ്രായപൂർത്തി എത്തണം. അപ്പോഴാണ് ഇസ്ലാമിലെ ഒരു ആരാധനാകർമ്മം ഒരു വ്യക്തിക്ക് നിർബന്ധമാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് സമയത്ത് ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾ അള്ളാഹു രേഖപ്പെടുത്തുകയില്ല. ബാക്കി ഏത് സമയത്ത് ചെയ്യുന്ന പ്രവൃത്തിയും അള്ളാഹ് രേഖപ്പെടുത്തും. രേഖപ്പെടുത്തിയാൽ ആ കാര്യങ്ങളെക്കുറിച്ച് നാളെ പരലോകത്ത് ചോദ്യം ഉണ്ടാവും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മൂന്ന് സമയത്തല്ലാതെ ആ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തും. എന്തിനാ രേഖപ്പെടുത്തുന്നത്? അത് പരലോകത്ത് വിചാരണ ചെയ്യാനാ. ശരിയായാലും തെറ്റായാലും ശരി. ഏതാണ് ഈ മൂന്ന് സമയം? ഒന്ന്, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള കാലം, കുട്ടിക്കാലം. രണ്ട്, ഉറങ്ങുന്ന സമയം. മൂന്ന്, മനസ്സിന്റെ സമനില തെറ്റിയ ഒരാൾ, ഒരു ഭ്രാന്തൻ, അയാൾ തൊഴിലെടുത്തോ തൊഴിലെടുക്കാതെ അങ്ങാടി കൂടെ നടന്നോട്ടെ, അയാൾക്ക് അള്ളാന്റെ കുറ്റമൊന്നും ഉണ്ടാവില്ല. അയാൾ ചെയ്യുന്ന വാക്കോ പ്രവൃത്തിയോ അത് വിചാരണയ്ക്ക് വിധേയമാക്കൂല. ഒരാൾ രാത്രി ഉറക്കത്തില് തന്റെ അടുത്തുള്ള ആളെ ചവിട്ടി കുത്തി ഉറക്കത്തില്, അയാൾ അറിയില്ല, അതിന്റെ പേരിൽ അയാൾ ശിക്ഷിക്കപ്പെടൂല. അതേപോലെ ചെറിയ കുട്ടി. അപ്പൊ പ്രായപൂർത്തിയായ വകതിരിവുള്ള ഏതൊരു മുസ്ലിമിനും